ഇതുണ്ടോ തൊട്ടപ്പ് പാടുന്നേ?
അമേരിക്ക അല്ല, അമേരിക്കൻ പോകണ്ടേ?
അമേരിക്ക അല്ലടി, യു കെ. അത് അമേരിക്ക.
എന്താ ആ നീ വെച്ചേക്കാ?
എന്താ ഞാൻ സാധനം അവിടെ കണ്ടു. ഇതിൻ്റെ ഉള്ളിൽ
ആന്റി ഇതിന്റെ ഉള്ളിലൊന്നും
പേടിയാവുന്ന സ്ഥലമല്ലേ, ഒരു ഇരുട്ട് കയറിയ സ്ഥലം
പേടിയാ. ഹോം സ്റ്റേ ആണോ അത്?
അല്ലടിയാ, മറ്റേ കോളനി. പേടിച്ചു പോയി, കാലെന്ത് തട്ടി പോലെ തോന്നി. എന്ത് രസാ ചമ്പര്.
ആന്റി അവിടെ വരെ ഒന്ന് പോയിട്ട് വന്നാലോ?
എവിടെ വരാ എടി? അവിടെയൊക്കെ വീടുകളാടി.
വീടാണോ?
ഇത് തൊട്ട് താഴെയല്ലടി പുഴ.
ആ ഒരു മാക്കാച്ചി മാർക്ക്
ഇതെന്തുവല്ലേ അടി? നമ്മളെ ഓടിക്കും അവര്.
വീട്ടിൽ താമസമുണ്ടോ?
ആളുണ്ട്, പുറത്തേക്ക് പോയതാ.
മച്ചിങ്ങ അടിപൊളി.
കണ്ട പച്ചപ്പുണ്ടോ?
പഴയ കോവിലകം പോലെ.
ഭയാനകം. പേടിപ്പിക്കല്ലേ എൻ്റെ പൊന്നു മോനെ. ആദ്യത്തെ പേടിച്ച് പേടിച്ച് ഓരോ സ്റ്റെപ്പ് എടുത്ത് മുമ്പോട്ട് നോക്കും. തേങ്ങ വേണ്ട. മനോഹരമായ വൃക്ഷം. ഏ ചുണ്ടങ്ങയും കൊണ്ടുണ്ടല്ലോ, ഇതുകൊണ്ട് എന്തോ ഉണ്ടാക്കൂലോ കുഞ്ഞാ? അതെന്തായിരുന്നു?
ചമ്മന്തി.
ചമ്മന്തി അല്ലടാ, ചുണ്ടങ്ങ കൊണ്ട് ഉണ്ടാക്കുന്നേ. എടാ ഈ ബ്രാഹ്മിൺസൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഇതുണ്ട്, അത് തിന്നല്ലേ അത്?
എന്താ?
ഭംഗി പറ, ഭംഗിയില്ലേ?
സൂപ്പർ, നല്ല രസമുണ്ട്, ഭംഗി,
ഇവിടെ ഇരിക്കുക,
ആ ഏ
നല്ല രസമുണ്ട്.
ഇവിടെ ഇരിക്കുക.
അതിൻ്റെ മണ്ട കയറി ഇവരെ ഫോട്ടോ എടുക്ക്, മക്കളെ ഫോട്ടോ എടുക്ക്.
ഇവിടെ ഒരാള് മുന്നിൽ.
നോക്കടാ എന്നാല്.
എനിക്ക് വയറുവേദന.
ക്ഷേമസുന്ദര ഭൂമി എന്ന് പറയണത് ഇതൊക്കെയാണ്.
കാല് വേദന.
ഇതാണ് അടിപൊളി വ്യൂ ആണ്, നല്ല സൂപ്പർ.
വീഡിയോ എടുക്കും. സജേച്ചി അവിടെ നിന്ന് നടന്നു വരുന്നു. വീഡിയോ എടുക്കും.
അതൊരു തോടല്ലേ ഇവനോട്ടാ കാണണേ? അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല തോന്നുന്നില്ലേ? എന്തോ ഒരു തോടല്ലേ ഇത്?
വലിയ പാമ്പും കാണും അവിടെ.
ഇല്ല വലിയ മമ്മി.
ഇല്ലയെന്നൊന്നും അറിയില്ല നമുക്ക്. സമയത്ത് വീണ് വെള്ളത്തിൽ കിടക്കും.
രണ്ടെണ്ണം മൂന്ന് കണ്ട കണ്ട പോണുണ്ടോ?
എവിടെ എവിടെ എവിടെ
കുപ്പിയും കപ്പിയൊന്നുമില്ല.
കുപ്പി നീ കിടക്കുന്ന പച്ചക്കുപ്പിന്റെ പിന്നെ ആ
എവിടെ മീൻ?
എവിടെയാ കുപ്പി?
ആന്റി ഇത് ഈ നിഴല് പോലെ ഇപ്പൊ പോയായിരുന്നു.
കുപ്പിയല്ല, കുപ്പില്ല,
എവിടെ കുപ്പി?
കുപ്പിയല്ല, ശരി ശരി.
കളിപ്പിക്കല്ലേ.
അവിടെ മീനൊന്നും ഇല്ലടി പെണ്ണ, ചുമ്മാ പറയാ നീ.
ഇല്ല ആന്റി, കണ്ടായിരുന്നു.
ആന്റി ഇപ്പൊ ദേ മൂന്നാല് കൂട്ടം ഇപ്പൊ ഒരു നിഴല് പോയപ്പോഴാ പെട്ടെന്ന് അങ്ങ് മാഞ്ഞു പോയായിരുന്നു.
കറുത്ത കറുത്തത് കറുത്ത കളറുള്ള
പെട്ടെന്ന് പോയി.
വീഡിയോയിലൊന്നും കാണില്ല.
ആന്റി തോടില്ലാതെ എങ്ങനെയാ മീന്?
മീനില്ലാതെ എങ്ങനെ പോകും?
മീനില്ലാതെ എങ്ങനെയാ?
അതൊക്കെ ഇഷ്ടം പോലെ.
ആളുകൾ കണ്ട ചീത്തതാണ്ടോ, ഒരെണ്ണം അതിനകത്തുള്ളൂ.
അല്ല ദേ.
അതെന്തു ഇളകുന്ന അങ്ങനെ?
അത് പായലാൻറ്റി,
അത് പായൽ, ഒരു സൈസ് പായലായിരിക്കും.
ജീവനുള്ള കൂട്ട്.
പിടിച്ചാ
പിടിച്ചു തരാനാ? ആ ഞാൻ കണ്ടു കണ്ടു കണ്ടു, ഇഷ്ടം പോലെ ഉണ്ട് മോളെ.
പിടിച്ചാ
പക്ഷെ ഇത് പിടിച്ച് ഞാൻ ചത്തുകൂടാ.
ആ കുഴപ്പമില്ല.
പിടിച്ച ഇത് നമുക്ക് കറി വെച്ച് തിന്നാൻ പറ്റുന്നൊന്നുമില്ല.
ബെസ്റ്റ് തിന്നാനല്ല, തിന്നുന്ന കാര്യ ചിന്ത ഉള്ളു.
ഈ മീൻ നീ കറി വെക്കുമ്പോഴത്തേനും അത് പൊടിഞ്ഞ് തവിട്ട്.
അമ്മ പാടൊന്ന് ചിരിക്കണേ.
അത് എന്തൊരു ജീവിയാട്ടോടി ആ വെള്ള പോലത്തെ അല്ലേ?
ജീവിയാണോ?
അത് പിന്നെ ഇളകുന്നുണ്ട് പായലത്.
പായലത്. ഉം അങ്ങനത്തെ കൂട്ട് നമുക്ക് പഠിക്കാനുണ്ടാവും. അത് വെള്ളത്തിന്റെ ഒഴുക്ക് പറഞ്ഞാ അതിന്റെ കൂടെ ഇങ്ങനെ.
മമ്മി പിടിച്ച.
കണ്ട് ഇതിൻ്റെ ഭംഗി ഉണ്ടോ? നല്ല രസമുണ്ട്. പണ്ട് സ്കൂളിൽ പഠിച്ചപ്പോൾ ഇതൊക്കെ എല്ലാം ഫുള്ള് പയറാട്ടോ നട്ടേക്കണം, ഫുള്ള് പയർ. നമ്മൾ പൊന്നാങ്കണ്ണി, ഈ പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞത് വളരെ നല്ലതാണ്. ഉപ്പേരിയൊക്കെ വെച്ച് കഴിക്കാൻ പറ്റിയ സംഭവമാണ്, സൂപ്പർ സാധനമാണ്. ഒക്കെ പൊന്നാങ്കണ്ണിയാണ്. പയർ, പയറിൻ്റെ ഇലയോ തുമ്പപ്പൂവ്
അടുത്തും കൂടെ ഞാൻ പറിച്ചു. ഈ പൂവാണെങ്കിൽ
ഇതൊന്നും ഇപ്പോൾ ഒന്നും കാണാനില്ല.
ഇല്ലേ
ചിലവരൊക്കെ വീട്ടിൽ നടും.
എവിടെ ഇപ്പോൾ കാണാനില്ലടി.
ആന്റി? അതിന് വയലെവിടെയെങ്കിലും ഉണ്ടെങ്കിലല്ലേ ആന്റി കാണാൻ പറ്റുള്ളൂ. വയലെല്ലാം ഇടിച്ച് നിരത്തിയല്ലേ.
മോളെ, അമ്മ പൊന്ന എവിടെയാ പോണേ? പോവാടി, തിരിച്ച് പോണ്ടേടി, അവിടം വരെ നടക്കണ്ടേടി. കുഞ്ഞി അരുവികൾ പോലെ. ഇതാണോ തുമ്പ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ തുമ്പ. നമ്മൾ നൊസ്റ്റാൾജി ഇതുണ്ടോ ഇതൊക്കെ. ഇന്ന്
ഒരു ചെറിയ ദൂരെ പോയോലെ.
ചെറിയൊരു ടൂറ് പോയ ഒരു ഫീൽ വരുന്നുണ്ട്. ശരിയാ. എടി, ഈ പേരക്കേൻ്റെ കുമ്പല ഉണ്ടല്ലോ, പറിച്ച് മുഖത്ത് അരച്ച് തേച്ച നല്ല വെളുക്കും.
ആ കൂമ്പലയോ?
അതെ, നല്ല കാറ്റില്ലേ. എന്തടി
കരിമ്പ്
കരിമ്പ? അല്ലടി, അത് പശുവിനെ കൊടുക്കണേടി.
ആണോ? കഴിച്ചോ?
അല്ലടാ, കരിമ്പല്ലേ പശുവിനെ പറ്റി കൊടുക്കണേ, തീറ്റ, തീറ്റപ്പുല്ലത്.
ഇത് കരിമ്പാ അല്ലേ? കരിമ്പല്ല.
പോവാം.
നല്ല മണം മണത്തൊക്കെ.
നല്ല മണം, മണം മണത്തേക്കാണ്.
ലാൻഡൊക്കെ പോയപ്പോൾ ഇതുപോലത്തെ
ഇതെന്താ ആന്റി? ഇതെന്താ സംഭവം?
എന്താണെന്നറിയില്ല, പക്ഷേ ഇതൊക്കെ ഇഷ്ടംപോലെ അവിടെയൊക്കെ ഉള്ള കാടുകളിലൊക്കെ ഉണ്ട്.
വല്ല വിഷച്ചെടിയാണോ?
പിന്നെന്താ കാട്ടുമുല്ല
ഇതന്നെ.
ഇതുണ്ടോ? പുളി. ഞാനൊരു ഫോട്ടോ എടുത്തരാം, നീ അവിടെ.